മധ്യവേനൽ അവധിയുടെ ആലസ്യത്തിലാണ് കുട്ടിക്കൂട്ടങ്ങൾ. കടുത്ത ചൂടിനെ അവഗണിച്ചും അവർ അവധിക്കാലം ആർത്തുല്ലസിക്കുകയാണ്. ചൂടേറെ തളർത്തുന്നുണ്ടെങ്കിലും സ്കൂൾ തുറക്കാൻ ഒരു മാസം ബാക്കി നിൽക്കെ നമ്മുടെ കൗമാരങ്ങളിലും വലിയ തലമുറ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം.
വെക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ?
ഇനിയും ഒരു മാസക്കാലം ബാക്കിയുണ്ട് മധ്യവേനലവധി സമാപിക്കുവാൻ. നമ്മുടെ കുട്ടിക്കൂട്ടങ്ങൾ ആർത്തുല്ലസിക്കുകയാണ്. കടുത്ത ചൂടിലും അവർ മധ്യവേനലവധി ആഘോഷിക്കുന്നു. എന്നാൽ മധ്യവേനലവധി ആഘോഷിക്കുന്ന ഈ കുട്ടിക്കൂട്ടങ്ങൾക്കും വലിയ തലമുറ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതിന് കാരണങ്ങൾ ഏറെയാണ്. പണ്ട് ഏത് പറമ്പിലും ഏത് വഴിയരികിലും മധ്യവേനലിൽ കുട്ടികളുടെ കൂട്ടങ്ങൾ കളിക്കൂട്ടുകാരായി കഥ പറഞ്ഞ് കൂടുമായിരുന്നു. എന്നാൽ ഇന്ന് ഇത്തരം ചിത്രങ്ങൾ കാണണമെങ്കിൽ നാട്ടിൻപുറങ്ങളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് എത്തേണ്ട സാഹചര്യമാണുള്ളത്. വേനലിൽ പഴുത്ത ആഞ്ഞിലിച്ചക്കയും മാങ്ങയും പറങ്കാപ്പഴങ്ങളും തിരക്കി നടന്നിരുന്ന ഒരു ബാല്യം നമുക്കുണ്ട്. പന്ത് കളിച്ചും ഗോലി കളിച്ചും കുട്ടിയും കോലും കളിച്ചും നടന്നിരുന്ന ബാല്യ കൗമാരങ്ങൾ. ഈ ബാല്യ കൗമാരങ്ങൾ ചിലയിടങ്ങളിലെങ്കിലും ഇന്നും വേരറ്റു പോകാതെ നിലനിൽക്കുന്നു. ചിലരെങ്കിലും ആധുനിക ഡിജിറ്റൽ സൗകര്യങ്ങളുടെ ലോകത്ത് മുഖം കുനിച്ചിരുന്ന് മൊബൈലുകളിലോ ലാപ്ടോപ്പുകളിലോ തങ്ങളുടെ പുതിയ ലോകങ്ങൾ തിരയുന്നുണ്ടാകാം. എന്നാൽ അതെല്ലാം മാറ്റിവെച്ച് ഇന്നും ഗോലി കളിച്ച്, മാവിലെറിഞ്ഞ്, പറങ്കാപ്പഴം തെരഞ്ഞ് നടക്കുന്ന കുറേയധികം കൂട്ടുകാർ ഇപ്പോഴുമുണ്ട്.
എത്ര പേർക്ക്
എത്ര പേർക്ക് വേണമെങ്കിലും കളിക്കാം.
കളിക്കാം.
ഫസ്റ്റത്തെ കുഴി വെച്ചിട്ട് നടുക്കത്തെ കുഴി ഇടണം.
നടുക്കത്തെ കുഴി ഇടണം. എന്നിട്ട് പിന്നെ മൂന്ന് കാണണം.
എന്നിട്ട് പിന്നെ മൂന്ന് കാണണം. ഒമ്പതാമത്തെ കാണുന്നതിന് മുമ്പ് ആരെങ്കിലും വന്ന് മുളം കടക്കുന്നതൊക്കെ കടക്കണം. അല്ലെങ്കിൽ അവൻ ഒമ്പത് കണ്ടിട്ട് നമ്മളെ അടിച്ച് തോപ്പിക്കും.
ഈ പ്രകൃതിയെ അറിഞ്ഞ് മണ്ണിനെ അറിഞ്ഞ് നടക്കുന്ന ചിലർ, അവരുടേതാണ് ഇന്നത്തെ മധ്യവേനലവധി. News bureau, Chavara.